എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന എല്ലാ നോവലുകളും ഓഡിയോ രൂപത്തിൽ ആക്കുവാൻ കഴിയാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. പ്രസാധകരുടെ അനുമതിയില്ലാത്ത നോവലുകൾ ഓഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് കുറ്റകരമായതിനാൽ അത്തരം ഓഡിയോ ബുക്കുകൾ പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കുകയാണ്. ആയതിനാൽ ഇനി പോസ്റ്റ് ചെയ്യുന്ന ഓഡിയോകളിൽ ആ നോവലിന്റെ വായനാ അനുഭവങ്ങളും പ്രസക്ത ഭാഗങ്ങളും കഥാശകലവും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. നോവലിന്റെ പൂർണ്ണമായ വായനയ്ക്ക് പുസ്തകങ്ങൾ പ്രസാധകരിൽ നിന്ന് നേരിട്ട് വാങ്ങുവാൻ ശ്രമിക്കുക. ഒപ്പം കോപ്പിറൈറ്റ് ഇല്ലാത്ത നിങ്ങളുടെ രചനകൾ ഓഡിയോ രൂപത്തിലാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചുവടെ ചേർത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം. ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ. ഡോക്ടർ ഉമാദത്തന്റെ പ്രൊഫഷണൽ ജീവിതത്തിലെ അനുഭവ സമ്പത്തുക്കളുടെ തുടിപ്പുകൾ ഉൾക്കൊള്ളുന്ന ആത്മകഥാപരമായ ഒരു ഗ്രന്ഥമാണ് ഇത്. ഒരു ഫോറൻസിക് വിദഗ്ധന്റെ ഔദ്യോഗിക ജീവിതത്തിലെ അനുഭവങ്ങളും ദൗർഭാഗ്യവാന്മാരും ദൗർഭാഗ്യവതികളുമായ പലരുടെയും ജീവിതാന്ത്യങ്ങളിലെ ദുരൂഹതകളുടെ ചുരുളഴിക്കാൻ നടത്തിയ ശ്രമങ്ങളും ഈ പുസ്തകത്തിന്റെ അധ്യായങ്ങളിൽ നമുക്ക് കാണാം. കേസുകൾ തെളിയിക്കപ്പെടാതിരിക്കുന്ന കാരണങ്ങളെപ്പറ്റിയുള്ള അന്വേഷണ മധ്യേ വസ്തുതകൾ സൂക്ഷ്മമായി പരിശോധിക്കുന്ന അവസരങ്ങളിൽ സംശയങ്ങളുടെ നിഴലുകൾ ആരുടെ മേൽ പതിച്ചാലും, അത് അന്വേഷണ ഉദ്യോഗസ്ഥനായാലും മൃതദേഹം പരിശോധിച്ച ഡോക്ടറായാലും, ആ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും കുറ്റക്കാരെ തുറന്നു കാട്ടുന്നതിനും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഉമാദത്തൻ തയ്യാറായിട്ടില്ല. ചിലപ്പോൾ വസ്തുതകളെപ്പറ്റിയുള്ള അറിവില്ലായ്മ കൊണ്ടോ മനഃപൂർവമോ മറ്റുള്ളവരിൽ നിന്നും ഏൽക്കേണ്ടി വന്ന വിമർശനങ്ങൾ തന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഫോറൻസിക് ശാസ്ത്രത്തിന്റെ തത്വങ്ങളെ ബലി കഴിക്കുവാൻ തയ്യാറാകാത്ത ഉറച്ചതും സംശുദ്ധവുമായ ഒരു മനസ്സിന്റെ ഉടമയാണ് ഡോക്ടർ ഉമാദത്തനെന്ന് ഈ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഓരോ അധ്യായവും വായിക്കുന്തോറും വായനക്കാരനെ ഉദ്വേഗത്തിന്റെയും ആകാംക്ഷയുടെയും മുൾമുനയിൽ പിടിച്ചു നിർത്തുവാൻ ഈ ഓർമ്മക്കുറിപ്പുകൾക്ക് കഴിയുന്നുണ്ട്. ഒരു അപസർപ്പക നോവൽ എന്ന പോലെ ഒറ്റയിരിപ്പിന് വായിക്കുവാൻ കഴിയുന്ന ലളിത ശൈലിയിലുള്ളതും ഹൃദ്യവുമായ ഒരു കലാസൃഷ്ടിയാണ് ഉമാദത്തന്റെ ഓർമ്മക്കുറിപ്പുകൾ. വൈദ്യശാസ്ത്രത്തിലെ ഫോറൻസിക് മെഡിസിൻ എന്ന ശാഖ തിരഞ്ഞെടുക്കുവാൻ ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് തന്റെ പിതാവിനെ പോലെ പ്രസിദ്ധനായ ഒരു അധ്യാപകനാകണം എന്ന ആഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു. കേരളത്തിലെ ആദ്യത്തെ പോലീസ് സർജനായ ഡോക്ടർ കന്ദസ്വാമിയുടെ അധ്യാപന പാടവവും പ്രസിദ്ധിയും പരിവേഷവും ഉമാദത്തനെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. അധ്യാപനത്തോടുള്ള അദ്ദേഹത്തിന്റെ അഭിരുചി കേരള പോലീസ് വകുപ്പിലെ നൂറുകണക്കിന് ഉദ്യോഗസ്ഥന്മാർക്ക് ഫോറൻസിക് ശാസ്ത്രശാഖയെപ്പറ്റിയുള്ള പ്രാഥമിക തത്വങ്ങൾ പഠിക്കുവാൻ ഉപകാരപ്പെട്ടു എന്നതാണ് പ്രസക്തം. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുവേണ്ടി കുറ്റാന്വേഷണത്തിന്റെ തത്വങ്ങളും നിർദ്ദേശങ്ങളുമടങ്ങിയ ചില ഗ്രന്ഥങ്ങൾ ഉമാദത്തൻ രചിച്ചിട്ടുണ്ട്. അവ വളരെ പ്രശംസ പിടിച്ചുപറ്റിയ പുസ്തകങ്ങളാണ്.
മരണമോ കൊലപാതകമോ ആത്മഹത്യയോ നടന്നുകഴിഞ്ഞാൽ സമൂഹവും നീതിപീഠവും അതിന്റെ അന്വേഷണം ആരംഭിക്കുന്നത് ശവശരീരത്തിൽ നിന്നാണ്. കാരണം ഓരോ മൃതശരീരത്തിലും അതിന്റെ കാരണം അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. അവ അന്വേഷകനോട് നിശബ്ദമായി സംസാരിക്കുന്നു. അത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചാൽ മാത്രമേ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നേറുകയുള്ളൂ. ഫോറൻസിക് മെഡിസിൻ എന്ന വിജ്ഞാനശാഖയാണ് ഇക്കാര്യത്തിൽ കുറ്റാന്വേഷകർക്ക് അവലംബം. കേരളത്തെ ഞെട്ടിച്ച കുറെ അസാധാരണ കൊലപാതകങ്ങളുടെ അന്വേഷണ പരമ്പരകളിലൂടെ കുറ്റാന്വേഷണ ശാസ്ത്രത്തെ പരിചയപ്പെടുത്തുന്ന ഡോക്ടർ ഉമാദത്തന്റെ കൃതിയാണ് ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒട്ടനേകം കുപ്രസിദ്ധ കൊലപാതകങ്ങളുടെ ചുരുളഴിച്ചെടുത്ത ഉദ്വേഗജനകമായ അന്വേഷണ സംഭവങ്ങൾ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. മിസ് കുമാരിയുടെ മരണം, ചാക്കോവധം, പാനൂർ സോമൻ കേസ്, റിപ്പർ കൊലപാതകങ്ങൾ തുടങ്ങി അഭയ കേസ് വരെയുള്ള സംഭവങ്ങളുടെ പിന്നിലെ യാഥാർത്ഥ്യങ്ങളും അന്വേഷണവുമാണ് ഗ്രന്ഥകാരൻ വിവരിക്കുന്നത്. ഓരോ അധ്യായവും വായിക്കുന്തോറും വായനക്കാരനെ ഉദ്വേഗത്തിന്റെയും ആകാംക്ഷയുടെയും മുനയിൽ പിടിച്ചു നിർത്തുവാൻ ഈ ഓർമ്മക്കുറിപ്പുകൾക്ക് കഴിയുന്നു. നാൽപ്പത്തിയൊന്ന് അധ്യായങ്ങളിലായി തന്റെ അനുഭവക്കുറിപ്പുകൾ ഡോക്ടർ ഉമാദത്തൻ പുസ്തകത്തിൽ കോറിയിട്ടിരിക്കുന്നു. K P Somarajan I A S ആണ് പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. തീർച്ചയായും ഈ കൃതി പൂർണ്ണമായും നിങ്ങൾ വായിക്കുവാൻ ശ്രമിക്കുക. ഇനി കഥാശകലം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ക്രമസമാധാന പാലനത്തിലും ശാസ്ത്രീയ കുറ്റാന്വേഷണത്തിലും കേരളം മുൻപന്തിയിലാണെന്ന് നിസ്സംശയം പറയാം. പ്രഗത്ഭരായ ഭരണാധികാരികളുടെയും പോലീസ് മേധാവികളുടെയും ശ്രമഫലമായി വാർത്തെടുക്കപ്പെട്ട നമ്മുടെ പോലീസ് സേനയിൽ അന്യസംസ്ഥാനക്കാരായ നിരവധി നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരിലൊരാളായിരുന്നു ശ്രീ അരുൺകുമാർ സിൻഹ. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൽ I G ആയി സേവനമനുഷ്ഠിക്കുന്നു. കർമ്മകുശലനും സമർത്ഥനുമായ സിൻഹ എനിക്ക് ഏറെ സ്നേഹബഹുമാനങ്ങൾ നൽകിയിട്ടുള്ള സുഹൃത്താണ്. അദ്ദേഹം കൊല്ലം ജില്ലാ പോലീസ് സൂപ്രണ്ടായി ജോലി നോക്കുന്ന കാലത്ത് പല കേസുകളുടെയും അന്വേഷണത്തിൽ എനിക്ക് പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു പകൽ മാത്രം നീണ്ട അന്വേഷണത്തിനൊടുവിൽ ഒരു രഹസ്യ കൊലപാതകം തെളിയിക്കുവാനും കുറ്റവാളിയെ കണ്ടുപിടിക്കുവാനും കഴിഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ച് വിവരിക്കാം. ഒരു ദിവസം രാവിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് സിൻഹയുടെ ഫോൺ കോൾ. അത്യാവശ്യമായി കൊല്ലം വരെയൊന്ന് വരണം. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട ചണ്ണപ്പേട്ടയ്ക്കടുത്ത് മീൻകുളം വനാന്തരത്തിൽ ഒരു അസ്ഥികൂടം കണ്ടെത്തിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ് വിവരം നൽകിയത്. അത് പരിശോധിക്കാനായി അദ്ദേഹം പോകുന്നു. ഞാൻ കൂടി ചെന്നാൽ നന്നായിരുന്നു.
ഇത്തരം പരിശോധനകളിൽ എനിക്ക് വളരെ താൽപ്പര്യമുണ്ടെന്ന് സിൻഹയ്ക്കറിയാം. എന്റെ ആരാധ്യപുരുഷനായ കുറ്റാന്വേഷണത്തിൽ ഇതിഹാസം രചിച്ച പ്രൊഫസർ സിഡ്നി സ്മിത്തിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഞാൻ അഞ്ചലിലേക്ക് യാത്ര പുറപ്പെട്ടു. എസ് പി അരുൺകുമാർ സിൻഹയും സംഘവും അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു. സമയം ഒട്ടും കളഞ്ഞില്ല. ഉച്ചയോടെ ചണ്ണപ്പേട്ടയെത്തി. അവിടെ എത്തിയപ്പോൾ പുനലൂർ ഇ എസ് പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ Kulathupuzha circle inspector, Anchal police സ്റ്റേഷനിലെ എസ് ഐ, പോലീസുകാർ എന്നിവരുടെ ഒരു വലിയ സംഘം ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുറേ ദൂരം കാട്ടിനുള്ളിലേക്ക് നടക്കണം. സംഘം ചേർന്നുള്ള യാത്ര രസകരമായിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംഘവും ഞങ്ങളെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. കാട്ടാനയും കാട്ടുപോത്തുമൊക്കെയുമുള്ള സ്ഥലമാണെന്ന് അവർ പറഞ്ഞു. വനപാലകരുടെ കണ്ണുവെട്ടിച്ച് മാനിനെയും കാട്ടുപോത്തിനെയും വെടിവെക്കാനായി ഒളിവേട്ടക്കാർ കാട്ടിനുള്ളിൽ കടക്കാറുണ്ട്. അതിലൊരാളാണ് ചവിട്ടിപ്പാറയ്ക്ക് സമീപം അസ്ഥികൂടം കിടക്കുന്നത് ആദ്യമായി കണ്ടത്. അയാൾ വിവരം ഫോറസ്റ്റുകാരെ അറിയിച്ചു. അവർ സ്ഥലത്ത് പോയി നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറെ അറിയിച്ചത്. ഞങ്ങൾ വനാന്തർഭാഗത്തേക്ക് കുറേ ദൂരം നടന്നപ്പോൾ ഒരു വലിയ പാറക്കൂട്ടം കണ്ടു. നിരവധി ഉയരമുള്ള പാറകൾ ചേർന്ന് നിൽക്കുന്നു. ആ പാറക്കൂട്ടത്തിന് ചുട്ടിപ്പാറ എന്ന പേര് എങ്ങനെ കിട്ടി? ഞാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. അവർക്കറിയില്ല. അവിടം ഒളിനായാട്ടുകാരുടെ വിഹാരരംഗമാണ്. ഒരു ചെറിയ പാറയുടെ പുറത്ത് കുറേ എല്ലുകൾ കണ്ടു. കാട്ടുപോത്തിൻ്റേതാണെന്ന് ഫോറസ്റ്റുകാർ പറഞ്ഞു. അസ്ഥികൂടം രണ്ടു പാറകളുടെ ഇടയിലായിരുന്നു. അസ്ഥികൂടം കിടന്നിടത്തെ വള്ളിപ്പടർപ്പെല്ലാം മാറ്റി സ്ഥലം പരിശോധനയ്ക്ക് സജ്ജമാക്കിയിരുന്നു. വനാന്തർഭാഗമായതിനാലാവാം നാട്ടുകാരായി അധികം പേർ അവിടെ ഉണ്ടായിരുന്നില്ല. വനവിഭവങ്ങൾ ശേഖരിക്കാൻ നടക്കുന്ന ഏതാനും ആളുകളും വനാതിർത്തിയിലെ കോളനിയിലുള്ള കുറേ പേരും മാത്രമേ പോലീസിനെ കൂടാതെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വഴിയൊരുക്കാനും വള്ളിപ്പടർപ്പുകൾ മാറ്റാനും അവരുടെ സഹായം കിട്ടിയതും ഒരു വിധത്തിൽ നന്നായി. ഞാനും എസ് പിയും പാറയുടെ മുകളിൽ കയറി. പാറയിടുക്കിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിശോധന നടത്തുവാൻ കഴിയുമായിരുന്നില്ല. മുകളിൽ നോക്കിയപ്പോൾ തന്നെ ശവശരീരത്തിന്റെ അവസ്ഥ മനസ്സിലായി. മാംസമെല്ലാം അഴുകി അസ്ഥികൾ ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നു. അസ്ഥികൾക്കിടയിൽ ഒരു ലുങ്കിയുടെയും ഷർട്ടിന്റെയും ദ്രവിച്ച അവശിഷ്ടങ്ങൾ കാണാമായിരുന്നു. ഗിരിവർഗക്കാരിൽ ഒരാളും ഒരു പോലീസുകാരനും പാറയിടുക്കിലിറങ്ങി അസ്ഥികൾ ശേഖരിക്കുവാൻ നിർദ്ദേശിച്ചു. ആളുകൾ ഒരു ചങ്ങല പോലെ പാറയുടെ പല സ്ഥലങ്ങളിൽ നിന്ന് അസ്ഥികൾ മുകളിലെത്തിച്ചു. ഞാൻ പോലീസുകാരോട് പാറക്കൂട്ടത്തിന് താഴെ ഒരു പായ വിരിക്കാൻ പറഞ്ഞു. ഞാൻ അസ്ഥികൾ ഓരോന്നും തമ്മിൽ ചേരേണ്ട മുറയ്ക്ക് പായയിൽ നിരത്തി ഏതാണ്ട് പൂർണ്ണമായ ഒരസ്ഥികൂടം സൃഷ്ടിച്ചു. അഴുകിയ ശരീരത്തിൽ നിന്ന് അസ്ഥികൾ ആരോ പെറുക്കിയെടുത്ത് ഓരോന്നായി മാറ്റിയിട്ടതുപോലെയാണ് പാറയിടുക്കിൽ അസ്ഥികൾ കാണപ്പെട്ടത്.
പലരും വിശ്വസിച്ചിരിക്കുന്നത് മൃതദേഹം ചീഞ്ഞുകഴിഞ്ഞാൽ അസ്ഥികൾ തമ്മിൽ ബന്ധമുള്ള പൂർണ്ണമായ അസ്ഥികൂടം അവശേഷിക്കുമെന്നാണ്. മാംസം അഴുകിപ്പോയി കഴിഞ്ഞാൽ സന്ധിബന്ധങ്ങൾ വിട്ട് അസ്ഥികൾ ഓരോന്നായി വേറിട്ടു പോകും. ശരീരത്തിലെ ഇരുന്നൂറ്റിയാറ് അസ്ഥികളും വെവ്വേറെയാകും. എല്ലുകൾ തമ്മിൽ കമ്പികൊണ്ട് കോർത്തുകെട്ടിയ പൂർണ്ണമായ അസ്ഥികൂടം സിനിമയിലും പ്രദർശന സ്റ്റാളിലുമേ നമുക്ക് കാണാൻ കഴിയൂ. എല്ലുകളിൽ നിന്നും മാംസം ഏതാണ്ട് പൂർണ്ണമായും ദ്രവിച്ചു പോയിരുന്നു. അസ്ഥികൾക്ക് വലിയ ദുർഗന്ധവുമില്ലായിരുന്നു. തുറസായ സ്ഥലത്ത് വെയിലും മഴയും ഏറ്റുകിടക്കുന്ന ശവശരീരത്തിൽ നിന്ന് മാംസം പൂർണ്ണമായും ദ്രവിച്ച് അസ്ഥി മാത്രമാകുവാൻ ഒരു മാസം മതിയാകും. എന്നാൽ ആ പാറയിടുക്കിൽ നല്ലവണ്ണം സൂര്യപ്രകാശം ലഭിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ശവശരീരം അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ആറുമാസത്തിൽ കൂടുതലായി കാണുമെന്ന് ഞാൻ അനുമാനിച്ചു. ഞാൻ എല്ലുകൾ വിശദമായി പരിശോധിക്കുവാൻ തുടങ്ങി. എല്ലുകളുടെ പരിശോധനയിൽ നിന്നും ലിംഗഭേദം, പ്രായം, ഉയരം എന്നിവ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അസ്ഥികൂടത്തിൽ നിന്ന് കിട്ടുന്ന ഇടുപ്പെല്ലും തലയോടും പരിശോധിച്ചാൽ ഫോറൻസിക് സർജന് ലിംഗവ്യത്യാസം വളരെ കൃത്യമായി കണ്ടെത്താൻ കഴിയും. തലയോടും ഇടുപ്പെല്ലും നോക്കിയപ്പോൾ തന്നെ മരിച്ചത് പുരുഷനാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. പ്രായം കണ്ടെത്തലായിരുന്നു അടുത്ത നടപടി. പല്ലുകളുടെ എണ്ണം, ഘടന എന്നിവയും തലയോടിന്റെയും ഇടുപ്പെല്ലിന്റെയും മറ്റെല്ലുകളുടെയും വളർച്ച സൂക്ഷ്മമായി വിലയിരുത്തിയതിൽ മരിച്ചത് പതിനാറ് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു കൊച്ചു പയ്യനാണെന്ന് മനസ്സിലായി. കൈയുടെയും കാലുകളുടെയും എല്ലുകളുടെ നീളത്തിൽ നിന്ന് മരിച്ചയാളിന്റെ ഉയരം തിട്ടപ്പെടുത്താൻ ഒരു ഫോർമുലയുണ്ട്. കാൾ പിയേഴ്സൺ ഫോർമുല എന്നാണ് ഇതിന്റെ പേര്. കാലിലെയും കൈയിലെയും അസ്ഥികളുടെ നീളത്തെ ഈ ഫോർമുല ഉപയോഗിച്ച് കൂട്ടിയും ഗണിച്ചും നോക്കിയാൽ മരിച്ചയാളിന്റെ ഉയരം കൃത്യമായി കിട്ടും. ആ രീതിയിലുള്ള പരിശോധന കഴിഞ്ഞപ്പോൾ ഉയരം ഉദ്ദേശം അഞ്ചടിയാണെന്ന് കണ്ടെത്തി. തലയോടിന്റെ പിൻഭാഗത്ത് ഒരു ചെറിയ സുഷിരമുണ്ടായിരുന്നു. തലയോട് കുലുക്കി നോക്കിയപ്പോൾ അകത്ത് എന്തോ ഉള്ളതായി തോന്നി. അത് ആ സുഷിരത്തിലൂടെ ശ്രദ്ധിച്ച് പുറത്തെടുത്തു. ഒരു ചെറിയ വെടിയുണ്ടയായിരുന്നു. നാടൻ തോക്കിൽ മാത്രം ഉപയോഗിക്കുന്ന ഈയത്തിന്റെ ഒരു വെടിയുണ്ട. വെടിയുണ്ടയെടുത്ത് ഭദ്രമായി പൊതിഞ്ഞ് എസ് പിയെ ഏൽപ്പിച്ചു. മറ്റെന്തെങ്കിലും തെളിവ് കണ്ടെത്തുവാനുള്ള ശ്രമമായിരുന്നു പിന്നീട്. വലത് കൈയുടെ എല്ല് തോളിന് താഴെ രണ്ടായി ഒടിഞ്ഞു മാറിയിരുന്നു. രണ്ട് എല്ല് കഷ്ണവും ചേർത്ത് വച്ചപ്പോൾ വെടികൊണ്ട് തുളഞ്ഞതുപോലൊരു സുഷിരം അവിടെയും കണ്ടു. വെടിയേറ്റപ്പോഴാവണം അസ്ഥി ഒടിഞ്ഞത്. തലയ്ക്ക് വെടിവെച്ച ശേഷം രണ്ടാമത് വെച്ച വെടി ചെന്ന് തറച്ചത് വലത് കൈയിലാവണം. എന്റെ നിഗമനത്തോട് എസ് പി സിൻഹയും യോജിച്ചു. അസ്ഥികൂടത്തിലെ വലതുകാലിന്റെ അസ്ഥിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. മുമ്പെപ്പോഴോ ആ എല്ല് ഒടിഞ്ഞത് കൂട്ടിച്ചേർത്തതുപോലെ കാണപ്പെട്ടു.
ഒടിഞ്ഞ എല്ലുകൾ ചേരുന്നിടത്ത് അസ്ഥി പൊറ്റ പൊടിച്ചതുപോലെയായിരിക്കും. അതുപോലെയുള്ള വ്യത്യാസമാണ് അവിടെയും കണ്ടത്. ഒടിവും കൂടിച്ചേരലും കഴിഞ്ഞിട്ട് അധികം കാലമായിട്ടില്ലെന്ന് വ്യക്തമായി. ഇത്രയുമായപ്പോൾ തന്നെ എസ് പിയുടെ മുഖത്ത് തെളിച്ചം കണ്ടു. തെളിവ് വല്ലതും കിട്ടുമോ എന്ന ആശങ്കയിലായിരുന്നു തുടക്കം തൊട്ടേ അദ്ദേഹം. സാരമില്ല, പരിശോധനകൾ കഴിയട്ടെ, നമുക്കെന്തെങ്കിലും തെളിവുകൾ കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ഇടയ്ക്കിടെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അതിനിടയ്ക്കാണ് വളരെ വിലപ്പെട്ട തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടിയത്. സമീപ പ്രദേശങ്ങളിൽ നിന്നാരെയെങ്കിലും കാണാതായിട്ടുണ്ടോ എന്ന് എസ് പി ഉടനെ എസ് ഐയോട് ചോദിച്ചു. ഊഹം ശരിയായിരുന്നു. അസ്ഥികൂടം കാണപ്പെട്ട പ്രദേശത്ത് നിന്ന് ആറേഴ് കിലോമീറ്റർ അകലെയുള്ള ഒരു വീട്ടിലെ പയ്യനെ കാണാനില്ലെന്ന് അവന്റെ അമ്മ ആറുമാസം മുമ്പ് പരാതി നൽകിയിരുന്നു. പോലീസ് പലയിടത്തും അന്വേഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പതിനാറ് വയസ്സുള്ള മകൻ നാടുവിട്ടു പോയി കാണുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അസ്ഥികൂട പരിശോധനയ്ക്ക് ശേഷം ഞങ്ങൾ ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്നു. ഭർത്താവ് മരിച്ചതിനു ശേഷം ഒറ്റയ്ക്ക് കഴിഞ്ഞുവന്ന സ്ത്രീയുടെ ഏക തുണയായിരുന്നു മകൻ. ആ പ്രദേശത്ത് തന്നെയുള്ള ഒരുവനുമായി അവർ ബന്ധം സ്ഥാപിച്ചത് നാട്ടിൽ പാട്ടായിരുന്നു. ഭർത്താവില്ലാത്ത സ്ത്രീയല്ലേ എന്ന് കരുതി ആരും ഇടപെട്ടിരുന്നതുമില്ല. ആ ബന്ധം മകന് ഇഷ്ടമല്ലായിരുന്നു. അതിനിടയ്ക്കാണ് മകൻ നാടുവിട്ടത്. അമ്മയുടെ പുതിയ ബന്ധം ഇഷ്ടപ്പെടാതെ നാടുവിട്ടതാവുമെന്നാണ് ആ അമ്മയും വിശ്വസിച്ചിരുന്നത്. ഞാൻ ആ സ്ത്രീയോട് മകന്റെ കാലിൽ എപ്പോഴെങ്കിലും ഒടിവുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. മരത്തിൽ നിന്ന് വീണ് കാലൊടിഞ്ഞത് താലൂക്കാശുപത്രിയിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇട്ടിട്ടാണ് ശരിയാക്കിയതെന്ന് അവർ പറഞ്ഞു. ആ സ്ത്രീ അന്നെടുത്ത എക്സ്റേ സൂക്ഷിച്ചു വെച്ചിരുന്നത് എന്നെ കാണിച്ചു. വലത് മുഴം കാലിലെ അസ്ഥിയിൽ ഒടിവ്. അസ്ഥികൂടത്തിലെ എല്ലിൽ ഭേദമായ അതേ സ്ഥാനത്ത് തന്നെയായിരുന്നു ആ ഒടിവ്. വിധവയുടെ പുതിയ സംബന്ധക്കാരൻ ആരാണെന്ന് തിരക്കിയപ്പോൾ അയാളെ ഇപ്പോഴൊന്നും കണ്ടുകിട്ടില്ല സാർ, കാട്ടിൽ വേട്ടയ്ക്കിറങ്ങിക്കാണും എന്നാണ് കോൺസ്റ്റബിൾമാരിൽ ഒരാൾ മറുപടി പറഞ്ഞത്. വേട്ടക്കാരനോ? ഞാനും എസ് പിയും മുഖത്തോട് മുഖം നോക്കി. കേസന്വേഷണം നിർണായകമായ വഴിത്തിരിവിലേക്ക് നീങ്ങുകയായിരുന്നു. പോലീസ് നാലുപാടും തിരഞ്ഞ് അയാളെ കണ്ടുപിടിച്ചു. കാര്യമായ ചോദ്യം ചെയ്യൽ കൂടാതെ തന്നെ അയാൾ എല്ലാം സമ്മതിച്ചു. കാമുകിയുമായുള്ള ബന്ധത്തിന് അവരുടെ മകൻ തടസ്സമാകുമെന്ന് കണ്ടപ്പോൾ അവനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കാട് കാണിക്കാമെന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച് ചുട്ടിപ്പാറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തലയ്ക്കാണ് ആദ്യം വെടിവെച്ചത്. വെടിയേറ്റ് അവൻ താഴെ വീണു. പിന്നീട് ഒരു തവണ കൂടി അയാൾ വെടിവെച്ചു. അത് കയ്യിലാണ് കൊണ്ടത്. അയാൾ മൃതശരീരം ചുമന്ന് ചുട്ടിപ്പാറയ്ക്കുള്ളിലെ ഇടുക്കിൽ കൊണ്ടിട്ടു. പോലീസ് ആ തോക്കും കണ്ടെടുത്തു. എവിടെ നിന്നാണെന്നോ? ആ വിധവയുടെ കിടപ്പുമുറിയിൽ നിന്ന്. ഭർത്താവിനെപ്പോലെ കഴിയുന്ന അയാൾ മകനെ കൊന്നത് ആ സ്ത്രീയും അറിഞ്ഞത് അപ്പോഴാണ്.